എൻ്റെ ഭർത്താവ് വാടക വീട്ടിൽ വെച്ചിട്ട് എന്നെ 3 മക്കളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ഇന്നിതാ ഈ കാണുന്ന വീട് കണ്ട എല്ലാ സ്ത്രീകൾക്കും എൻ്റെ ജീവിതം ഒരു പാഠമാവണം. അള്ളാഹു ഉള്ളതിനും മുകളിലിരിക്കുന്ന ഒരാളുള്ളതിനും തെളിവാണിതൊക്കെ. കണ്ണ് ഇല്ലാത്ത ഒരാളാണെങ്കിലും ഉമ്മ വന്നാൽ ഞാൻ തയ്യാറാണ്. സമൂഹം എന്നെ കണ്ടത് പല കണ്ണിലും എന്നെ കണ്ടിട്ടുണ്ട്. തന്നെ ഞാൻ കുമ്പിട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ തല ഉയർത്തി പിടിച്ചിട്ട് പറയുകയാണ്, ഈ മക്കളാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിക്കൽ നാവായിക്കോണത്താണ്. മസ്റൂറ ഫാത്തിമ എന്ന ഒരു യൂട്യൂബ് ചാനൽ കണ്ടത് വഴിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ഒരു ഉമ്മ
ഉമ്മയെയും മൂന്ന് മക്കളെയും സ്വന്തം ഭർത്താവ് വാടക വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ത്രീയെ തേടി വാടക വീട്ടിൽ ഉപേക്ഷിച്ച് പോയതിനു ശേഷം 5 മാസം കൊണ്ട് നജിലയുടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
പോയി. ഒരു 10
10 വയസ്സുള്ള ഒരു മോളാണ് ഈ ഉമ്മയുടെ വീഡിയോ ഒക്കെ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അപ്പം
ഉമ്മയുടെ വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് മസൂറ മോള് ഉമ്മയ്ക്ക് വേണ്ടിയുള്ള വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നജില. നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം. മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ ഒരു റബ്ബറും കാട്ടിൽ വാടക വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഞാനൊരു സഹായത്തിൻ്റെ ഒരു പോസ്റ്റുമായിട്ട് വന്ന് എനിക്കൊരു വീട്, അൽഹംദുലില്ലാ ഇന്ന് എനിക്കൊരു വീടായി. എന്നെ കല്യാണം കഴിച്ച ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് കഴിച്ചത്. അത് വാക്ക് പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതിലൊരു മകൻ ജനിച്ചു. 2 മാസം ജീവിച്ച് പ്രവാസം ഒരുന്ന് ഗൾഫിൽ കയറിപ്പോയി. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ ആയി ഇങ്ങ് പിണങ്ങി ഇങ്ങ് വന്നപ്പോൾ ഒരു മോൻ ജനിച്ച്, മോൻ ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിരുന്നു, മരണപ്പെട്ടു പോയി. അതിനുശേഷം ഒത്തുതീർപ്പായി. എല്ലാവരും കൂടെയൊക്കെ പറഞ്ഞ് ഇനിയൊരു പ്രശ്നം ഉണ്ടാവൂലെന്ന് പറഞ്ഞ് പിന്നെ വന്ന് ഒത്തുതീർപ്പായി ഒരുമിച്ച് ജീവിച്ചാണ് എനിക്ക് മസ്റൂറായ ഫാത്തിമ എന്ന് പറഞ്ഞൊരു മോളെ തന്നത്. അതിനുശേഷം പിന്നെ കുടിയാണ് മെയിൻ പ്രശ്നം. കുടിച്ചുകൊണ്ട് ഗൾഫിൽ വീണ്ടും കയറിപ്പോയി. തൊലാക്ക് ചെല്ലുകയാണ് ചെയ്തത്. ഞാൻ 17.5 വയസ്സിലൊരു വിവാഹ ജീവിതത്തിലോട്ട് പോയോളാണ്. ഇനിയൊരു ജീവിതം ഇല്ലെന്ന് വിചാരിച്ചാണ്. അപ്പോൾ സഹോദരന് ഞാനിവിടെ ഇരുന്നത് കൊണ്ട് ഒരു വിവാഹാലോചന വരണില്ല. അപ്പോൾ എനിക്ക് പെൺകുഞ്ഞായോണ്ട് ഒരു കല്യാണാലോചനയും വന്നില്ല. ഫസ്റ്റ് ഘട്ടം എല്ലാവരും എന്നെ നോക്കും, പക്ഷെ എൻ്റെ മകളെ നോക്കൂല. ഞാൻ ഈ ഭൂമിയിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആദ്യം മരിച്ച് അതിനുശേഷം കിട്ടിയൊരു മോളെ ഞാൻ കളയൂല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഒരു കണ്ണ് ഇല്ലാത്ത ഒരാളാണെങ്കിലും ഉമ്മ വന്നാൽ ഞാൻ തയ്യാറാണ്.
ആദ്യ വിവാഹം പരാജയമായിരുന്നു.
ആ വിവാഹം
അപ്പൊ രണ്ടാമത് മസൂറ പറഞ്ഞൊരു പൊട്ടക്കണ്ണനായാലും കുഴപ്പമില്ല, എൻ്റെ മോളെ നോക്കുന്ന ഒരാളായിരിക്കണം അല്ലേ?
ആ
പെൺകുട്ടി ആയതുകൊണ്ട് വരുന്ന ആലോചനയെല്ലാം മക്കളെ ഏറ്റെടുക്കാൻ തയ്യാറല്ലായിരുന്നു മോളെ.
അല്ലായിരുന്നു.
ആ
പിന്നെ എനിക്ക് ചെറുതിലെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു RCCയിൽ. അതുകൊണ്ട് ക്യാൻസർ രോഗമുള്ളോള ആദ്യത്തേലും ഞാൻ വെല്ലുവിളികൾ ഏറ്റു. ക്യാൻസർ രോഗമുള്ളോള, എനിക്ക് ക്യാൻസർ ഇല്ല, അണ്ഡാശയത്തിലൊരു മുഴ വളർന്ന് സർജറി കൊണ്ട് ഇപ്പോഴും റബ്ബർ പാലെടുത്തിട്ട് കയറുമ്പോൾ എനിക്ക് ഈ ഒരു സൈഡ് കൊളുത്തി പിടിക്കും ചില സമയങ്ങളിൽ. ആദ്യം 175 രൂപ വരെ പാലെടുത്ത് തുടങ്ങി ഞാൻ ഇപ്പം 550 രൂപ വരെ പാലാണ് എടുക്കണം. കാട്ടിൻ്റെ ഇടയിൽ ആരുമില്ല. അങ്ങനെയാണ് എന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കണം. അപ്പം 2 വിവാഹവും പരാജയമായി, 2 മക്കളും. വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റുന്നില്ല, നാട്ടിലെ അവസ്ഥ.
ജീവിക്കണോ മരിക്കണോ ഒന്നും അറിയാൻ വയ്യ. പിന്നെ അതിന് ശേഷം വാപ്പാക്കൊന്നും തല ഉയർത്തി ഈ സമൂഹത്തിൽ നടക്കാൻ പറ്റണില്ല എന്നെ കാരണം. ഞാൻ എന്ത് ചെയ്യ റബ്ബേ എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതം വീണ്ടും താറുമാറായി. വരുമാനമില്ല, ഒന്നുമില്ല, കുട്ടികൾക്ക് ചെലവില്ല, രണ്ട് മക്കളും തമ്മിൽ ഉള്ള ഇത്. കാക്കാക്ക് പെണ്ണ് കെട്ടി, കാക്കായും ഉണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ച് ഇനി ഒരു വിവാഹ ജീവിതം വേണ്ട. അന്ന് ഇത്രയൊന്നും സംസാരിക്കൂല. ഇപ്പം ഈ ജീവിതം എങ്ങനെയായി, ആകെ താറുമാറായി. അങ്ങനെ ഷംസു എന്ന് പറയുന്ന ഒരാൾ വന്ന് എന്നെ കെട്ടി. ഈ മക്കൾക്ക് ഉപ്പയായിട്ട് ആ വന്നതിൻ്റെ അന്ന് രാത്രി മസ്റൂറ വാപ്പായെ കെട്ടിപ്പിടിച്ചിരുന്നു. പക്ഷെ ജന്മം കൊണ്ട് വേറൊരാളാണെങ്കിലും കർമ്മം കൊണ്ട് തന്ത എൻ്റെ മസ്റൂറാക്ക് മുത്തും എൻ്റെ ഷംസുമാണ്.
മൂന്നാമത്തെ ഹസ്ബൻഡ്.
പക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും മൂന്നാമത്തെ ആളിനെയാണ്, ദാമ്പത്യം അനുഭവിച്ചതും മൂന്നാമത്തെ ആളിനെയാണ്. എപ്പോഴും ഞാൻ അറിയപ്പെടുന്നത് ഷംസുവിൻ്റെ ഭാര്യയായിട്ട് അറിയപ്പെടാൻ ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു, ഒന്നുമില്ലാത്ത ജീവിതം. പിന്നെ പിന്നത്തി കുടിയൊക്കെ തുടങ്ങി, അടിയും പ്രശ്നവും.
അതെത്ര നാളത്തെ ദാമ്പത്യമായിരുന്നു?
അത് 2019 വിവാഹം. 19, 20, 21 ഗൾഫിൽ പോണത്.
അതുവരെ നല്ല ജീവിതമായിരുന്നു.
ആ ചെറിയ പ്രശ്നങ്ങളുണ്ട്, എത്ര പിണങ്ങിപ്പോയാലും നിജിയേന്നും പറഞ്ഞ് തിരിച്ച് കയറി വരും. പിന്നെയാണ് ഇതൊക്കെ അറിയണത്. എല്ലാം കൈ വിട്ടുപോയി. പള്ളി ഇടപെട്ട് നമ്മളെ ഡിസംബറിൽ കഴിഞ്ഞ ഡിസംബറിൽ തലാക്ക് ചൊല്ലി അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇന്ന് 9 മാസത്തോളമായി. മരണപ്പെട്ടതിൻ്റെ കാരണം അദ്ദേഹം വേറൊരു വിവാഹ ജീവിതം ഈ ഒരു അന്യമതത്തിലുള്ള ആരുമായിട്ട് അഞ്ചൽ വെച്ചിട്ട് നടത്തി. പക്ഷേ അദ്ദേഹം അവരുമായിട്ട് വാക്ക് തർക്കത്തിൽ കുടിച്ചോണ്ട് ആത്മഹത്യ. 3 മക്കളെയും കൊണ്ട് വാടക വീട്ടിൽ നിന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഒരു തൊഴിലില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത ചോദ്യചിഹ്നമായി. ഇനി ഞാൻ എന്ത് ചെയ്യും? അരിയൊക്കെ വീട്ടുകാരായിരുന്നു തന്നുകൊണ്ട് നിന്ന അരിയൊക്കെ. പിന്നെ എനിക്ക് തോന്നി ഞാൻ ഉമ്മാക്ക് ഇനി ഒരു ബാധ്യത വാപ്പാക്കും ആവണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടുപണിക്ക് ഇറങ്ങിയതാണ്.
മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട്
3 കുഞ്ഞുങ്ങളെ, ഒന്നിനെ ഒക്കത്ത് വയ്ക്കും, ഒന്ന് ഉടുപ്പിൻ്റെ റോഡേ പോകുമ്പോഴും ഇങ്ങനെ പിടിച്ചേക്കും, ഒന്ന് എൻ്റെ കൂടെ നടക്കും. വാടക വീട്ടിൽ 3 മക്കളെ എന്നെയും എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. അപ്പോഴും ഞാൻ ഭർത്താവിൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനിക്കാ ഇത്? അപ്പോഴാണ് ഞാൻ അന്ന് എനിക്ക് ഇത്ര ബോധോദയം ഉണ്ടായില്ല, പക്ഷെ ഇനി എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, കണ്ടോൻ്റെ മക്കളെ കൊണ്ട് എന്നെ വാപ്പാന്ന് വിളിപ്പിക്കരുതെന്ന് പറഞ്ഞു. കൊച്ചിനെയും തോളയിട്ടിട്ടാണ് നൈറ്റി കച്ചവടത്തിന് പോണത്. നടന്ന് സഞ്ചിയിൽ ഒരു കയ്യിൽ കൊച്ച്. ഒരു വീട്ടിൽ ചെന്നിട്ട് എന്നെ വെറും കൈയോടെ അയച്ചിട്ടില്ല.
എല്ലാരും വാങ്ങും.
എല്ലാവരും ഒരേ നൈറ്റിയെങ്കിലും മേടിക്കും, ചിലർ ബാക്കിയും മേടിക്കൂല. കാരണം എന്താണ്, ആ ഒരു പൈസ കൊടുത്തിട്ടാണ് സാധനം മേടിച്ച് സന്തോഷത്തോടുകൂടി. ചില ഒരു 2-3 ദിവസം ഒന്നും വിറ്റില്ല. അന്ന് വന്നിരുന്ന് ഞാൻ കരഞ്ഞു. അപ്പോഴും അള്ളാൻ്റെ തട ഞാൻ അൽഹംദുലില്ലാ എന്ന് മാത്രമേ ഞാൻ എല്ലാ കാര്യത്തിനും പറഞ്ഞിട്ടുള്ളൂ. തന്നത് ബിസ്മിയും ചൊല്ലിയാണ് എല്ലാം വാങ്ങിയത്. അതുകൊണ്ട് ഇതാ അന്ന് വീടായി. സഞ്ചിക്കകത്താണ് തുണി വെച്ചിരുന്നത്, സഞ്ചിയിൽ.
ഉടുതുണി പോലും ഇല്ലായിരുന്നല്ലേ?
സഞ്ചി എന്താ ഇതേപോലത്തെ കൂടകളിലൊക്കെയാണ് തുണി വെച്ചിരുന്നത്. ഒന്നുമില്ലായിരുന്നു. ദാ ഇന്ന് ദാ ഈ അലമാര നിറച്ച് അൽഹംദുലില്ലാ.
ഇതൊക്കെ ആരെങ്കിലും സഹായിക്കുന്നതാണോ?
ആ, ഇതെല്ലാം യൂട്യൂബിൽ നിന്ന് എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ ഇത്താമാര് കണ്ട് തന്നതാണ്. ഒന്നുമില്ലായിരുന്നു, ഒരു രൂപയില്ലായിരുന്നു, ഒരു രൂപ. ഈ മക്കൾ മാത്രമേ ഉള്ളായിരുന്നു. മോക്കായ ഡ്രസ്സ് പോലും ഇല്ലാതെ ഞാൻ കരഞ്ഞ വീടുകളുണ്ട്. പഴയ തുണികളിട്ടിട്ടാണ് നമ്മൾ നിന്നത് ആദ്യമൊക്കെ, കീറിയതുമല്ല.
ഇപ്പൊ ഒന്നിനൊരു
ഇപ്പം അൽഹംദുലില്ലാ ഒന്നിനൊരു കുറവുമില്ല. മക്കളുണ്ട്, അൽഹംദുലില്ലാ, സന്തോഷമുള്ളൊരു ജീവിതം. ഇന്ന് എനിക്ക് ഒരു കാര്യങ്ങളെ മുമ്പ് പറയാനുണ്ട്. ഈ ജീവിതത്തിൽ ഇത്രയും പ്രയാസവും പ്രതിസന്ധിയും വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് എൻ്റെ കൂടെ കൈപിടിച്ച് ചേർത്ത് നിർത്തി. ഈ മക്കളെ മൂന്ന് പേരെ ഞാൻ ജന്മം നൽകിയാണ്. പക്ഷേ ഇന്ന് എനിക്ക് എല്ലാവരുടെ പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, സ്ത്രീകളടുത്ത് ആർക്കെങ്കിലും ജീവിതത്തിൽ വിള്ളലുകൾ വന്നു പോയാൽ മക്കളെ ഓർത്ത് ജീവിക്കണം. ആരും ജീവിതം തീർന്നു പോണില്ല. നമ്മളാണ് തീരുമാനിക്കേണ്ടിയുള്ള നമ്മളെ ജീവിതം ഏത് വഴി കൂടെ പോകണമെന്ന്. അതുകൊണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ഉമ്മമാരാണ് എപ്പോഴും കരുത്ത്. അതുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ അടുത്ത് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇനി ഇവർ വളരും, ഇവരാവണം നമ്മളെ മാതൃക. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ മൂന്ന് മക്കളും, പ്രത്യേകിച്ച് ദാ ഈ ഒരു എല്ലാ സ്ത്രീകൾക്കും എൻ്റെ ജീവിതം ഒരു പാഠമാവണം.
മോള്.
മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ഈ ചാനലിലൂടെ നജില എന്ന് പറയുന്ന ഞാൻ ഈ ചെറിയൊരു നാവായിക്കുളം ഗ്രാമത്തിൽ നിന്നിട്ട് ഞാൻ പറയാണ്, എൻ്റെ ജീവിതം മേലിരിക്കുന്ന ഒരാളാണ് തീരുമാനിച്ചത്. അതുപോലെ ഞാൻ ഇനിയും ജീവിക്കും. എന്തൊക്കെ പ്രയാസം പ്രതിസന്ധി വന്നാലും ഞാൻ തരണം ചെയ്യും. എൻ്റെ മക്കളാ, ആരെയും മുമ്പ് ഞാൻ ഇട്ടുകൊടുക്കൂല. ഇത് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.